أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله وكفى وسلام على عباده الذين اصطفى ما بعد. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അതികഠിനമായ ചൂടിൽ നിന്ന് കേരളത്തിന് മോചനം കിട്ടിയിട്ടില്ല. വിയർത്തൊലിക്കുകയാണ്, ഉരുകി ഒലിക്കുകയാണ് കഠിനമായ ചൂടിൽ കേരളം. കഴിഞ്ഞ വെള്ളിയാഴ്ചകളിൽ നമ്മുടെ മെമ്പറുകളിൽ നിന്നും നമ്മുടെ പള്ളികളിൽ നിന്നൊക്കെ മഴയ്ക്ക് വേണ്ടി, അനുകൂലമായ കാലാവസ്ഥയ്ക്ക് വേണ്ടി നമ്മളൊക്കെ ദുആ ചെയ്തിരുന്നു. അൽഹംദുലില്ലാ, ആ ദുആഇൻ്റെ ബറക്കത്ത് കൊണ്ട് കേരളം മുഴുവനും കാർമേഘങ്ങൾ കാണപ്പെടുകയും പല ഭാഗങ്ങളിലും മഴ പെയ്യുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായി ഇന്നും ഇന്നലെയൊക്കെയായിട്ട് ചെറിയ ഒരു അനുകൂലമായ, പൂർണ്ണമായും അനുകൂല കാലാവസ്ഥയിലേക്ക് എത്തിയിട്ടില്ലെങ്കിലും ചൂടിന് കുറച്ച് സമാധാനം കഴിഞ്ഞ ഇന്നും ഇന്നലെയായിട്ട് ഉണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പം ഇനി അടുത്ത വെള്ളിയാഴ്ച വരെ നമ്മൾ കാത്തിരിക്കേണ്ട പൂർണ്ണമായും അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടാകാൻ വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ ദുആ ചെയ്തുകൊണ്ടേയിരിക്കുക. അദ്ദുആഉ സിലാഹുൽ മുഅ്മിനി, മുഅ്മിനിൻ്റെ ഏറ്റവും വലിയ ആയുധം ദുആ ആണ്. നമ്മൾ ആ ദുആഇനെ കൈവിടരുത്. അള്ളാഹു നമുക്ക് ഈ ചൂടിൽ നിന്നൊരു സമാധാനം നൽകുകയും അനുകൂലമായ ഒരു കാലാവസ്ഥ നൽകുകയും അള്ളാഹുവിൻ്റെ റഹ്മത്ത് അള്ളാഹു ആകാശലോകത്ത് നമുക്ക് ചൊരിയുകയും ചെയ്യുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. അതികഠിനമായ ചൂടിൽ ഈ കാലാവസ്ഥയിൽ, ഈ ഒരു കാലഘട്ടത്തിൽ, ഈ ഒരു മാസത്തിൽ ഏറ്റവും കൂടുതൽ ബിസി ആയിരിക്കുന്നത് നമ്മുടെ വയറ് പണിക്കാരാണ്, ഇലക്ട്രീഷ്യന്മാരാണ്, എ സി പണിക്കാരാണ്, എ സി ടെക്നീഷ്യന്മാരാണ്. എന്തുകൊണ്ടാണ് ആളുകളൊക്കെ എ സി മേടിക്കുകയാണ്? വീടുകളിൽ കടം മേടിച്ചിട്ടും ഇൻസ്റ്റാൾമെൻറ്റിലും ഇല്ലാത്ത കാശ് ഉണ്ടാക്കിയും കഷ്ടപ്പെട്ട് ഒരു എ സി എങ്കിലും സംഘടിപ്പിക്കാൻ വേണ്ടി ഓരോ കുടുംബങ്ങളും ശ്രമിക്കുകയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ എ സി കൊണ്ടൊരു ശാശ്വതമായ പരിഹാരം നമുക്കുണ്ടോ എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഒരിക്കലുമല്ല. എ സി കൊണ്ട് നമുക്കൊരിക്കലും ശാശ്വതമായ പരിഹാരമില്ല. കാരണം, ഒന്നാമത്തെ കാരണം, എ സി വെച്ചാൽ പോലും വോൾട്ടേജ് ഇല്ലാത്തൊരവസ്ഥയാണ് നമ്മുടെ വീടുകളിൽ. കെ എസ് ഇ ബി ഓഫീസർമാർ വരെ പറഞ്ഞു തുടങ്ങി, രാത്രി സമയങ്ങളിൽ നിങ്ങൾ മാക്സിമം ലൈറ്റുകൾ ഓഫ് ചെയ്യണം, അലങ്കാര ബൾബുകൾ ഓഫ് ചെയ്യണം. അത് പറയാനുള്ള അധികാരം ഞങ്ങൾക്കില്ല എങ്കിൽ പോലും നിങ്ങൾ സഹകരിക്കണം. നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നാൽ മാത്രമാണ് നമുക്ക് ഇനിയുള്ള കാലഘട്ടത്തിൽ ഓരോ പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ കഴിയുമോ എന്നൊക്കെ ഒരു കെ എസ് ഇ ബി ഓഫീസറുടെ ഒരു വീഡിയോ കണ്ടിരുന്നു.
അപ്പോൾ വോൾട്ടേജ് കുറവായിട്ട് എ സി പോലും അതിൻ്റെ പൂർണ്ണമായ തണുപ്പ് നൽകുന്നില്ല. അപ്പോൾ എ സി ഒരു ശാശ്വതമായ പരിഹാരമല്ല. ഒന്നാമത്തെ കാരണം വോൾട്ടേജ് കുറവാണ്. രണ്ടാമത്തെ കാരണം എ സി മൂലമുണ്ടാകുന്ന ശാരീരികമായ പ്രശ്നങ്ങൾ, നീരിറക്കം, ജലദോഷം, തൊണ്ടവേദന, കഫക്കെട്ട്, പനി തുടങ്ങിയ പല ആളുകൾക്കും വ്യത്യസ്തമായ രൂപത്തിലാണ് എ സിയുടെ ഒരു സൈഡ് എഫക്റ്റ് സംഭവിക്കുന്നത്. അതുകൊണ്ട് എ സി ഒരിക്കലും ശാശ്വതമായ പരിഹാരമല്ല. എന്നാൽ ഏറ്റവും ശാശ്വതമായ പരിഹാരമായി ശാസ്ത്രം പറയുന്നതും ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അള്ളാന്റെ റസൂല് പ്രോത്സാഹനം നൽകിയതുമായൊരു വിഷയമുണ്ട്. അതെന്താണെന്നറിയോ? മരം നട്ടുപിടിപ്പിക്കുക എന്നുള്ളതാണ്. ശാസ്ത്രം പറയുന്നു, ആരോഗ്യ പ്രവർത്തകർ പറയുന്നു, ഇന്ത്യയിൽ മുന്നൂറ് കോടിയിലേറെ മരങ്ങളെങ്കിലും ഉണ്ടാകണം, അല്ലെങ്കിൽ ഇനിയും ചൂട് കൂടും, അടുത്ത വർഷവും ചൂട് കൂടും. അമ്പത് ഡിഗ്രിക്ക് മുകളിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ മനുഷ്യന്മാർക്ക് താമസിക്കാനും ജീവിക്കാനും പറ്റാത്ത അവസ്ഥ വരും, അമ്പത് അമ്പത്തഞ്ച് ഡിഗ്രിയൊക്കെ ആയിക്കഴിഞ്ഞാൽ. അപ്പൊ ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ ആലോചിച്ച് നോക്ക് നോക്ക് നാൽപ്പത് ഡിഗ്രി നമുക്ക് പറ്റണില്ലെങ്കിൽ നാൽപ്പത്തഞ്ചും അമ്പതും എങ്ങനെയാണ് പറ്റുക? അപ്പൊ അതിലേക്ക് നമ്മുടെ കാലഘട്ടം, നമ്മുടെ രാജ്യം, നമ്മുടെ സമൂഹം നീങ്ങാതിരിക്കാൻ എ സി അല്ല ഏറ്റവും വലിയ പരിഹാരം, മരങ്ങൾ നട്ടുപിടിപ്പിക്കുക എന്നുള്ളതാണ്. ഓരോരുത്തരും അവരുടെ വീട്ടിൽ തണൽ നൽകുന്ന സുന്ദരമായ പന്തലിച്ചു നിൽക്കുന്ന മനോഹരമായ മരങ്ങൾ നട്ടുപിടിപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കുക എന്നുള്ളതാണ് ഈ സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ടത്. അതാണ് ശാശ്വതമായ പരിഹാരം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസ് ഓർമ്മപ്പെടുത്തട്ടെ. അള്ളാഹിൻ്റെ റസൂൽ പറയാണ്, ഏഴ് കാര്യങ്ങൾ യജ്രി അജുറുഹുന്ന ബഅദൽ മൗതി, മരണത്തിൻ്റെ ശേഷവും അതിൻ്റെ പ്രതിഫലം നമ്മുടെ ഖബറിലേക്ക് വരും. ഏഴെണ്ണം നമ്മളിവിടെ പറയുന്നില്ല. അതിൽ ഒന്നെന്താണെന്നറിയോ? അതിൽ ഒന്നെന്താണെന്നറിയോ? ഒറസ നഖ്ല, മരം നട്ട് പിടിപ്പിക്കലാണ് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വൃദ്ധനായ അബൂദർദാ റളിയല്ലാഹു അൻഹു അദ്ദേഹം മരം നട്ട് പിടിപ്പിക്കുമ്പോൾ, ഒരു ചെടി നട്ട് പിടിപ്പിക്കുമ്പോൾ ആളുകൾ വന്നിട്ട് ചോദിച്ചു, അല്ല അബൂദർദ, നിങ്ങളെന്തിനാണ് ഈ വയസ്സാം കാലത്ത് മരം നട്ട് പിടിപ്പിച്ചിട്ട് ഇതിൻ്റെ വല്ല ഫലവും നിങ്ങൾക്ക് കിട്ടുമെന്ന് ചോദിച്ചപ്പോ അബൂദർദ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത് എന്താണെന്നറിയോ? സവാബുഹാ ലീ, ഇതിൻ്റെ പ്രതിഫലം എനിക്കാണ്. എന്നാൽ വസമറുഹാ ലിൽ ഗൈർ, ഇതിൽ നിന്നുണ്ടാകുന്ന മറ്റു ഫലങ്ങൾ, തണലാണെങ്കിലും മറ്റതിൽ നിന്നുണ്ടാകുന്ന പഴങ്ങളാണെങ്കിലും അതൊക്കെ മറ്റുള്ളവർക്കായിരിക്കാം. പക്ഷെ ഇതിൻ്റെ സവാബ്, ഇതിൻ്റെ കൂലി അതെനിക്ക് കിട്ടിക്കൊണ്ടിരിക്കും എന്ന് അബൂദർദ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ ആ ഒരു സംഭവം നമ്മളിവിടെ ആലോചിക്കേണ്ടതുണ്ട്.
അതുകൊണ്ട് പരിസ്ഥിതി ദിനത്തിൻ്റെ അന്ന് നമ്മൾ മരം നട്ടുപിടിപ്പിക്കുന്നതിൻ്റെ മഹത്വം പറഞ്ഞാൽ പലർക്കും അത് ഉൾക്കൊള്ളാൻ കഴിയൂല. ഞാനുൾപ്പെടെ എല്ലാവർക്കും അതിൻ്റെ ഗൗരവം മനസ്സിലാകൂല. എന്നാൽ ഈ അതികഠിനമായ ചൂടിൽ ഇതിനേക്കാൾ ശക്തമായ ചൂടായിരിക്കും അടുത്ത വർഷം എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ മരം നട്ട് പിടിപ്പിക്കലാണ് ശാശ്വതമായ പരിഹാരം, എ സി അല്ല എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്, നമ്മൾ ഓർമ്മിക്കേണ്ടതുണ്ട്, നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ കഠിനമായ ചൂടിൽ നിന്ന് നമുക്ക് മോചനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ അമരവർഷം അള്ളാഹു നമുക്ക് ചൊരിയട്ടെ. ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക, അള്ളാഹു മസ്കിന വൈസം മുഗൈസ എന്ന ദുആ അധികരിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ സഹായിക്കും. അള്ളാഹുവിൻ്റെ റഹ്മത്ത് അള്ളാഹു നമുക്ക് ചൊരിയും. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിന അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.